കണ്ണെത്താ ദൂരം നീ മായുന്നു ഏതേതോ തീരങ്ങളിൽ. ഉള്ളം കൈ നിൻ കയ്യിൽ ചേരുമ്പോൾ കാലങ്ങൾ പിൻവാങ്ങിയോ? കനലായി മാറുന്നു മൗനം, ഇനിയില്ല ഈ മണ്ണിലൊന്നും. നെഞ്ചോരം നീ മാത്രം ഉയിരേ.
Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയിൽ നിന്നും വാഗമണിലേക്ക് പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സീനിക് റൂട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര വാഗമണിലേക്കാണ്. പക്ഷേ വാഗമണിലേക്ക് പോകുന്നതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് സഞ്ചരിക്കുന്ന റൂട്ട് എന്ന് പറയുന്നത് സ്ഥിരം റൂട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് കാഞ്ഞാർ, അതായത് മുട്ടം കാഞ്ഞാറ് വഴി പുള്ളിക്കാനം എന്നൊരു റൂട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടിനൊരു വളരെ വലിയൊരു പ്രത്യേകത ഉണ്ട്. ജോസഫ് എന്ന് പറയുന്ന ആ ഒരു മൂവിയിലെ ആ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷൻ, ആ ഒരു സ്ഥലമുള്ളത് നമ്മൾ ഈ പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഇനി എത്ര ദൂരമുണ്ട് എന്നുള്ള കാര്യമൊന്നും വ്യക്തമായിട്ട് അറിയില്ലെങ്കിലും ഈ വഴിക്കാണ് അത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി മുന്നോട്ടേ പോയി നോക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് അതിൻ്റെ വ്യൂവും മറ്റും നമുക്ക് ആസ്വദിക്കാം. അങ്ങനെ ഈ റോഡിൽ കുറച്ച് ദൂരം വന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ കുടുങ്ങിയിട്ടുണ്ട്. ഇതേ റോഡ് രണ്ടായിട്ട് പോകുന്നുണ്ട്, ഒന്ന് റൈറ്റോട്ടും അതേപോലെ ഒന്ന് ലെഫ്റ്റിലോട്ടും. ഏത് വഴിക്ക് പോകണമെന്നൊരു പിടുത്തമില്ല. എവിടെയാണ് അടഞ്ഞു കിടക്കുന്നൊരു വീട് മാത്രമാണുള്ളത്. എന്താടാ ചെയ്യാ? റൈറ്റ് എടുത്ത് നോക്കല്ലേ, ആരെയും കാണാൻ നോക്കാം. കാറൊക്കെ ഇതിലൂടെയുള്ള വരുന്നത്. ശരി ചേച്ചി, ഈ നല്ല തന്നെ പറഞ്ഞ സ്ഥലമല്ലേ ഇവിടെ?
നല്ല തണ്ണി എവിടെയാ?
അറിയില്ല. ഈ ജോസഫ് മൂവി ഇല്ലേ, ആ സ്ഥലം ഇതിലൂടെ തന്നെയല്ലേ?
ആ, അത് ഇതിലെ നേരെ പോയാൽ മതി.
കുറേ പോകണ്ടോ?
ഒരു 2-3 കിലോമീറ്റർ.
അതാ നോക്കുന്ന ആ സ്പോട്ടിൻ്റെ പേര് അതാണ്. ഓക്കെ എന്നാൽ ഓക്കെ ചേച്ചി, thank you. അങ്ങനെ ഭാഗ്യത്തിന് റൂട്ട് തെറ്റിയിട്ടില്ല, ഇതേ വഴി തന്നെയാണ് പോകേണ്ടത്.
യാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, ഒടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഇവിടെയാണ് ആ കല്ല്. ഇവിടെ വെച്ചിട്ടാണ്. സോ ഫൈനലി അങ്ങനെ അവസാനം നമ്മൾ ആ ജോസഫ് സിനിമയിലെ ആ ഒരു സീക്വൻസ് വരുന്ന ആ ഒരു ചെറിയൊരു തട്ടുകടയിലെത്തിയിട്ടുണ്ട്, ഒരു ചായക്കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് എക്സാക്റ്റ് ആ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നും കുറച്ച് മുന്നോട്ടേക്ക് മാറി, ആ സിനിമയിൽ പറയുന്ന പോലെ കൃത്യമായിട്ട് അവർ പറയുന്ന പോലെ തന്നെ കുറച്ച് മുന്നോട്ടേക്ക് മാറി അവിടെ ആണ് ഈ ഒരു ആക്സിഡൻറ്റ് സ്പോട്ടും കാര്യങ്ങളും വരുന്നത്. ഈ ഒരു സ്ഥലം നോക്കുകയാണെങ്കിൽ അതിമാരകമായിട്ടുള്ള വിഷ്വലാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ്. എന്താ പറയുക, ഭയങ്കര അടിപൊളി സ്ഥലം, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അത്ര ആളുകളൊന്നുമില്ല, കാരണം ഇതുവഴിക്ക് ആളുകൾ അങ്ങനെ വാഗമണിലേക്ക് പോകാറില്ല എന്നാണ് തോന്നുന്നത്, വളരെ കുറവാണ്.
ചായക്കടയിൽ നിന്നും വടക്കോട്ട് സുമാർ 60 മീറ്റർ മാറിയും 7 മീറ്റർ വടക്ക് പടിഞ്ഞാറോട്ട് മാറി റോഡിന്റെ പടിഞ്ഞാറേ വശമാണ് കൃത്യസ്ഥലം.
വിദൂരേ നീലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ? വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ ഒരു കല്ലിലാണ് ആ സിനിമയിലെ ആ ഒരു ആക്ട്രസ് തലയടിച്ച് കിടന്ന സ്ഥലം. അപ്പോൾ അതിന് കുറച്ചപ്പുറത്തേക്ക് മാറി ഇത് ദൂരെയായിട്ട് നമുക്ക് ചായക്കട കാണാൻ സാധിക്കും. ഇത് ഒരു എക്സ്ട്രീം സ്ഥലം തന്നെയാണ്. ആളുകൾ വളരെ കുറവാണ്, ഭയങ്കര കാമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുക, ഈ ഒരു ഫിലിം വന്നിട്ടുണ്ടെങ്കിൽ കൂടി അധികം ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള ഇത്രയും സ്ഥലങ്ങളൊന്നും അന്വേഷിച്ച് വരാറില്ല. വാഗമൺ സ്ട്രെയിറ്റ് പോവുക, അവിടെ ആഘോഷിക്കാനൊക്കെയുള്ളൂ. നമുക്ക് ആരും പോകാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ത്രില്ലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്നത്. അപ്പോൾ അന്ന് ആ സിനിമയിൽ കാണുന്ന ആ ഒരു ചായക്കടയുടെ രൂപത്തിൽ നിന്ന് ഒരുപാട് മാറ്റം ഇതിന് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ
നാടാകെ നടനം കണ്ടേ, ചാരത്തൊരു മഴവില്ലുണ്ടേ, ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ, ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ, ഞാനെന്ന ഭാവം മാഞ്ഞേ.
നല്ല കാറ്റടിക്കുന്നുണ്ട് ഇവിടെ, വളരെ നല്ല രീതിക്ക് കാറ്റടിക്കുന്നുണ്ട്, തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല. ചുറ്റും കണ്ടില്ല, ചുറ്റും മൊത്തം കുന്നുകളാണ്. ഭയങ്കര സീനിക്കായിട്ടുള്ള സ്ഥലം, ഒരു രക്ഷയില്ല. വെറുതെ അല്ല ഇതിൻ്റെ ആർട്ട് ഡയറക്ടേഴ്സൊക്കെ ഇവിടെ ഈ ഒരു സ്ഥലം സെലക്ട് ചെയ്തിരിക്കുന്നത്.
ആടിക്കാറിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ. ആടിക്കാറിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ.
അപ്പോൾ ഇതാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എത്തിച്ചേരേണ്ട സ്ഥലം തൊടുപുഴയാണ്. തൊടുപുഴയിൽ നിന്നും മുട്ടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നും കാഞ്ഞാർ റൂട്ട് കയറി ആ റൂട്ടിലൂടെ നേരെ ആളുകൾ ചോദിച്ചാൽ മതി ഈ ഒരു ജോസഫ് മൂവി ലൊക്കേഷൻ വഴി എങ്ങനെയാണ് വാഗമണ്ണിലേക്ക് പോകാന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞുതരും. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇല്ലിക്കൽ കല്ല്, അതേപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ എന്നീ സ്ഥലങ്ങളും കൂടെ കവർ ചെയ്ത് വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും. അപ്പോൾ തൽക്കാലം ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ജോസഫ് എന്ന് പറയുന്ന മൂവിയിലെ കിടിലൻ ലൊക്കേഷനിൽ നിന്നും Shyam Viswas സൈനിങ് ഓഫ്.
ഉണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി.